എപ്പോഴും സന്തോഷിപ്പിൻ, കർത്താവിൽ സന്തോഷിപ്പിൻ. ഇപ്പോഴും എപ്പോഴും കർത്താവിൽ സന്തോഷിപ്പിൻ. ഇപ്പോഴും എപ്പോഴും കർത്താവിൽ സന്തോഷിപ്പിൻ.
ലോകം മുഴുവൻ യേശുവിൻ്റെ ജനനത്തിൻ്റെ ഓർമ്മ ആഘോഷിക്കുകയാണല്ലോ. യേശുവിൻ്റെ ജനനം ക്രിസ്മസ് എന്ന പേരിൽ ജാതിമത ഭേദമന്യേ ലോകം മുഴുവൻ ആഘോഷിക്കുന്നു. ദിവസവും തീയതിയും സംബന്ധിച്ച് കൃത്യമായ വിവരം ഇല്ലെങ്കിലും ദൈവം മനുഷ്യാവതാരമെടുത്ത് ഭൂമിയിലേക്ക് വന്നു എന്നത് ഒരു ചരിത്ര സത്യമാണ്. ചരിത്രം നില നിൽക്കുന്നത് തന്നെ ക്രിസ്തുവിന് മുൻപ് ക്രിസ്തുവിന് ശേഷം എന്ന നിലയിലാണല്ലോ. ചരിത്രത്തെ ആർക്കും നിഷേധിക്കാൻ കഴിയുകയില്ലല്ലോ. യേശുവിൻ്റെ ജനന സമയത്ത് സ്വർഗീയ ദൂതന്മാർ സന്തോഷഗാനം മുഴക്കി. മാത്രമല്ല, ഒരു വലിയ സന്തോഷ വാർത്ത ലോകത്തെ അറിയിക്കുകയും ചെയ്തു. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. ഈ ഭാഗ്യം അഥവാ ഈ വാർത്ത കേൾക്കാനുള്ള ഭാഗ്യം ലഭിച്ചത് ആരാലും അറിയപ്പെടാത്ത ആട്ടിടയന്മാർക്കായിരുന്നു. സർവശക്തനായ ദൈവം രക്ഷിതാവായി ഭൂമിയിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് എന്ന പേരുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആദ്യ മനുഷ്യനിൽ വന്ന ലംഘന നിമിത്തം മനുഷ്യവർഗം പാപത്തിൻ്റെ പിടിയിലായി ശിക്ഷാവിധിക്ക് യോഗ്യരായി തീർന്നു. മതങ്ങൾക്കോ പ്രസ്ഥാനങ്ങൾക്കോ വ്യക്തികൾക്കോ സ്വന്തം പരിശ്രമങ്ങൾക്കോ പാപപരിഹാരം വരുത്തുവാൻ കഴിയാതിരുന്നപ്പോൾ രക്ഷിതാവായ ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നു, അല്ലെങ്കിൽ മനുഷ്യാവതാരം എടുത്തു വന്നു. മനുഷ്യൻ്റെ പാപത്തിൻ്റെ കുറ്റം സ്വയം ഏറ്റെടുത്തുകൊണ്ട് ദൈവത്തിൽ നിന്നും ശിക്ഷ ഏറ്റുവാങ്ങി മനുഷ്യനെ മോചിപ്പിച്ചു. സ്വന്തം ജീവൻ ബലിയായി അർപ്പിച്ചു. പാപത്തിന് എന്നേക്കുമുള്ള പരിഹാരം വരുത്തുകയും ചെയ്തു. യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്ന് സ്വന്തം ജീവൻ നൽകി യേശുവിൻ്റെ ക്രൂശുമരണത്തിൽ വിശ്വസിച്ച് പാപമോചനം ലഭിച്ചവർക്കാണ് യഥാർത്ഥ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നത്. സന്തോഷം നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ. രോഗം, മരണം, സാമ്പത്തിക ഞെരുക്കം തുടങ്ങി പല കാര്യങ്ങളും ആ കൂട്ടത്തിലുണ്ട്. ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ പാപക്ഷമ ലഭിക്കുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം ലഭ്യമാകുന്നത്. ക്രിസ്തുവിൻ്റെ വാക്കുകൾ ഇപ്രകാരമാണ്: എൻ്റെ സന്തോഷം നിങ്ങളിൽ ഇരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാൻ ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. സമാധാനമുണ്ടെങ്കിലേ സന്തോഷിക്കാൻ കഴിയൂ. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു.
ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത് എന്ന് യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. ആഘോഷ പരിപാടികൾ നടത്തി ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ താൽക്കാലികമായ സന്തോഷം ലഭിച്ചേക്കും. അതുപോലെ മറ്റു എൻ്റർടൈൻമെൻറ്റ്സും സന്തോഷം നൽകും. എന്നാൽ അതൊന്നും നിലനിൽക്കുന്ന സന്തോഷമല്ല. ലോകം തരുന്ന സന്തോഷം നിലനിൽക്കാത്തതാണ് എന്ന് തന്നെയാണ് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്. എന്നാൽ ശാശ്വതമായ സമാധാനവും സന്തോഷവും ലഭിക്കുന്നത് ക്രിസ്തു ഹൃദയത്തിൽ ജനിക്കുമ്പോഴാണ്, അഥവാ ക്രിസ്തുവിനെ വിശ്വാസത്താൽ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോഴാണ്. സന്തോഷത്തിൻ്റെ കേന്ദ്രബിന്ദു കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു എന്ന പൈതലിനെ അന്വേഷിച്ച് യാത്ര തിരിച്ച ജ്ഞാനികൾ ശിശുവായ യേശുവിനെ അമ്മയായ മറിയയോടുകൂടെ കണ്ട് യേശുവിൻ്റെ കാൽക്കൽ നിക്ഷേപപാത്രങ്ങളെ തുറന്ന് കാഴ്ചകൾ അർപ്പിച്ചു സന്തോഷമായി മടങ്ങിപ്പോയി. ക്രിസ്തു ഉള്ളിൽ വന്നാൽ യഥാർത്ഥ സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു. അതാണ് മഹാസന്തോഷം. ഈ ക്രിസ്മസ് ഓരോരുത്തർക്കും സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. God bless you.
എപ്പോഴും സന്തോഷിപ്പിൻ, കർത്താവിൽ സന്തോഷിപ്പിൻ. എപ്പോഴും സന്തോഷിപ്പിൻ, കർത്താവിൽ സന്തോഷിപ്പിൻ.